നമസ്കാരം. നമ്മുടെ അടിമാലിക്കാരി മറിയക്കുട്ടി അമ്മച്ചിയെ ഓർമ്മയില്ലേ? അമ്മച്ചി അതിശക്തമായി പ്രതികരിച്ചത് വലിയ വാർത്തയായിരുന്നു. ഈ എൺപത്തിയഞ്ചാം വയസ്സിലും മറിയക്കുട്ടി അമ്മച്ചിയെ പോലുള്ള വയോജനങ്ങൾക്ക് മരുന്ന് വാങ്ങാൻ കാശില്ലാതെ ക്ഷേമ പെൻഷനും മറ്റു കാര്യങ്ങൾക്കും ഒക്കെ തന്നെ ഇങ്ങനെ കഷ്ടപ്പെടേണ്ടി വന്നതൊക്കെ വലിയ വാർത്തയായിരുന്നു. ഇപ്പോൾ സർക്കാരിന്റെ ചില പുതിയ ഈ തെരഞ്ഞെടുപ്പ് അടുത്തപ്പോൾ നടത്തുന്ന ചില പരിപാടികൾ, കഴിഞ്ഞ ദിവസം ചില പ്രഖ്യാപനങ്ങളൊക്കെ ഉണ്ടായി. അപ്പം മറിയക്കുട്ടി അമ്മച്ചിയോട് ഇതിനെക്കുറിച്ച് ചോദിച്ചപ്പോൾ അമ്മച്ചി പ്രതികരിച്ചത് നമ്മുടെ ഒരു സുഹൃത്ത് വീഡിയോ ആയിട്ട് അയച്ചു തന്നു. അമ്മച്ചി അതിശക്തമായി തന്നെ ഈ വിഷയത്തിലുള്ള ഇരട്ടത്താപ്പും ഈ വിഷയത്തിലുള്ള ഉഡായിപ്പുകളും ഒക്കെ തന്നെ തുറന്നു പറയുകയാണ്. ഈ പിണറായി വിജയൻ ഈ ഭരണത്തിൽ നിന്ന് എങ്ങനെങ്കിലും ഒന്ന് മാറിയാൽ മതി എന്നുള്ള കാര്യമാണ് മറിയക്കുട്ടി അമ്മച്ചിക്ക് പറയാനുള്ളത്. ഇതുപോലെ നൂറുകണക്കിന് വയോജനങ്ങൾ അനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകൾ, അതുപോലെ സ്ത്രീകൾ അനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകൾ, എന്നിട്ടും സർക്കാർ സംവിധാനങ്ങൾ സിസ്റ്റത്തെ കുറ്റം പറഞ്ഞുകൊണ്ട് എന്തെങ്കിലും പറയും. ഇവർക്ക് വേണ്ട ആനുകൂല്യങ്ങൾ കൃത്യസമയത്ത് കൊടുക്കുന്നില്ല. ഈ സമരമൊക്കെ ചെയ്തപ്പോൾ ഒന്നോ രണ്ടോ ഗഡു ഈ അമ്മച്ചിക്ക് ക്ഷേമ പെൻഷൻ കൊടുത്തു എന്ന് തോന്നുന്നു. എന്തായാലും അമ്മച്ചി പറയുന്നത് നമുക്കൊന്നുകൂടി കേൾക്കാം.
അതുകൊണ്ട് ദൈവത്തെ ഓർത്ത് ഞങ്ങൾക്ക് രണ്ടായിരം തരണ്ട, നിങ്ങളൊന്ന് ഇറങ്ങിപ്പോയി കണ്ടാൽ മതിയെന്ന് എനിക്ക് വളരെ ആഗ്രഹമുണ്ട്. എനിക്കെന്നല്ല, പൊതുജനത്തിനെല്ലാം ഉണ്ട്. ജനം മടുത്തു, കേരളം ശൂന്യമായി. നിങ്ങളിപ്പോൾ ഈ ശബരിമല പോയി സംഗമം സംഗമം നടത്തിയല്ലോ, അതുപോലെ ഉപ്പുകണ്ടം നടത്തിയിട്ടുണ്ട്. എത്ര കോടികൾ മുടക്കി. അത് ഈ സ്വർണ്ണക്കളവിന് തന്നെ വേണ്ടിയല്ലേ നിങ്ങൾക്ക് ശബരിമലയും കയറി പറ്റി. നിങ്ങൾ കട്ടില്ല, ആളാ മീതം കട്ട് കലം പറക്കിയില്ലേ രണ്ട് മന്ത്രിമാർ. അത് പിണറായി അറിയാതെ ഒരു കളിയും നടക്കിയതാണ്. ഞങ്ങൾക്ക് ഇതൊക്കെയാണ് വലിയ വിഷയം. അതുകൊണ്ട് ഒരിക്കലും ഞങ്ങൾക്ക് ഈ ഗവൺമെൻറ്റിന് വിശ്വാസമില്ല. ഇന്നുണ്ടാകുന്ന ഒരു കൊച്ചിൻ്റെ വില വരെ കോടികൾ കടാക്കിയിട്ടാണ് ഇപ്പം ഇരിക്കുന്നത്. ഈ ഗവൺമെൻറ് എങ്ങനെ തരും? ഈ ആയിരത്തി അറുന്നൂറ് തരാനില്ലാത്ത ഈ ഈ പിണറായി ഞങ്ങൾക്ക് ഏത് രീതി തരുമെന്നായി പറഞ്ഞു ഞങ്ങൾക്ക് മനസ്സിലാകുന്നില്ല. അതിൻ്റെ കണക്കും കൂടെ ഒന്ന് പറഞ്ഞേച്ച് പുറത്തേക്ക് വരണം. അതായത് കോൺഗ്രസിനെ തെറി പറഞ്ഞിട്ടോ പിണറായി അല്ല ബി ജെ പിനെ തെറി പറഞ്ഞിട്ടോ കാര്യമില്ല. ഭരിക്കുന്ന ഈ പിണറായിയാണ്, ആ പിണറായിയാണ് ചെയ്യേണ്ടത്. അതുകൊണ്ട് ഈ രണ്ടായിരം രൂപ ഒരിക്കലും വിശ്വാസമില്ല. ആ കസേരയിൽ അള്ളിക്കയറാൻ മാത്രം.
ഇനിയിപ്പോൾ മറിയക്കുട്ടി അമ്മച്ചിയെ കോൺഗ്രസുകാർ വേഷം കെട്ടിച്ച് കൊണ്ടുവന്നാണെന്ന് പറയുമായിരിക്കും. എന്തായാലും ശരി, അവർ പറഞ്ഞതൊക്കെ സത്യമല്ലേ? അവർ പറഞ്ഞത് വാസ്തവമല്ലേ? നമ്മുടെ സാമൂഹ്യ അവസ്ഥ അങ്ങനെ തന്നെയല്ലേ? നമ്മുടെ സാധാരണക്കാരന്റെ പാവപ്പെട്ടവന്റെ അവസ്ഥ ഇത് തന്നെയല്ലേ? അതിന്റെ ഒരു ഒരു പരിച്ഛേദമാണ്, ഒരു പ്രതീകമാണ് ഈ മറിയക്കുട്ടി അമ്മച്ചി. ഇനിയിപ്പോൾ അമ്മച്ചിക്കെതിരെ ഒരുപാട് ട്രോളുകളും മറ്റു കാര്യങ്ങളുമായിട്ടൊക്കെ ആളുകൾ കമ്മ്യൂണിസ്റ്റുകാരെത്തുമായിരിക്കും, അല്ലെങ്കിൽ അമ്മച്ചിയെ ഭീഷണിപ്പെടുത്തുമായിരിക്കും. അവര് അവരുടെ കാര്യം മനസ്സിൽ തുറന്നും പറഞ്ഞു. ഈ കൊച്ചുകുട്ടികളെ പോലെയാണ് പ്രായമുള്ളവർ, പിള്ള മനസ്സിൽ കള്ളമില്ല എന്ന് പറയും. അവരുള്ള കാര്യം പറഞ്ഞു. അവർക്ക് രാഷ്ട്രീയമൊന്നുമില്ല, രാഷ്ട്രീയത്തെക്കുറിച്ച് അവർക്ക് വലിയ ധാരണയൊന്നുമില്ല. പക്ഷേ സാമൂഹ്യ വിഷയങ്ങളിലൊക്കെ അല്ലെങ്കിൽ കറണ്ട് അഫയേഴ്സിലൊക്കെ അമ്മച്ചി നല്ല സ്റ്റഡീഡാണ്. ഇനിയിപ്പോൾ മറിയക്കുട്ടി അമ്മച്ചിയെ ട്രോളാൻ ആരംഭിക്കും, അല്ലെങ്കിൽ അമ്മച്ചിക്കെതിരെയുള്ള പരിപാടികളുമായി ഇവിടെ കമ്മ്യൂണിസ്റ്റുകാർ ഉടൻ തന്നെ രംഗത്തിറങ്ങും.